വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ സുരേഷ് ബാബുവിന്റെ പ്രഭാഷണം. perinthalmanna പാതാകയ്ക്കര എയുപി സ്കൂളിലാണ് സുഭാഷ് ബാബുവിന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചത്.
അടിക്കുക സോഡാ സർബത്ത്. പിന്നെ പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവന് നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. എന്താ പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ച്? കത്തി എടുത്തിട്ട് വേറെ ആളെ പള്ളക്ക് കയറ്റിന്ന് അല്ലേ? ഇതാ കുട്ടികൾ പാടുന്നേ. എന്ത് തോന്നിയാസമാണ് അത് കേട്ടിട്ട് കൂടെ തുള്ളാൻ കുറെ കൊജ്ഞാനന്മാര്, അമ്മമാരും അച്ഛന്മാരും. ഇത് കേട്ടിട്ട് എന്താ അതിന്റെ അർത്ഥവും ചിന്തിച്ചിട്ടില്ല. ആവേശ സിനിമയിൽ അടുത്ത വരി കേട്ടിട്ടുണ്ടോ? എന്താ? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതെൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം, തനി നിറമെടുത്തണിയണ നെഞ്ച്, കാട്ടു തോന്നിയാസം കാട്ടു തോന്നിയാസം. ഈ പാട്ട് എന്താ അതിന്റെ അർത്ഥമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. ആരോ പാടുന്നു, ആരോ പടച്ചു വിടുന്നു. ഈ സിനിമ ഉണ്ടാക്കുന്ന ന്യൂജൻ സിനിമ നിർമ്മാതാക്കളില്ലേ, അസൽ മയക്കുമരുന്നിന് അടിമകളാണ്.
പാതാകയ്ക്കര എയുപി സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുമായി പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും പ്രഭാഷകനുമായ സുരേഷ് ബാബു സംവദിച്ചു. പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം കുട്ടികളെ സ്വന്തം ജീവിതത്തോടുള്ള പ്രതിബദ്ധതയോടും സാമൂഹ്യബോധത്തോടും കൂടി വളർത്തണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
രക്ഷിതാക്കളെ, അധ്യാപകരെ, സാമൂഹ്യ നേതാക്കളെ, നമ്മളാണ് ഈ പൊന്നുപോലത്തെ ദൈവത്തിന്റെ സന്തതികളെ ഇബിലീസിന്റെ ചെകുത്താന്റെ സന്തതികളാക്കി മാറ്റിയത്. നമ്മക്കിടപെടാൻ പറ്റാഞ്ഞിട്ടാണ്. അതുകൊണ്ട് പഠിക്കേണ്ടത് കുട്ടികളല്ല, പഠിക്കേണ്ടത് രക്ഷിതാക്കളാണ്, പഠിക്കേണ്ടത് അധ്യാപകരാണ്. പാഠം പഠിപ്പിക്കുന്നത് മാത്രം കൊണ്ടൊരു കുട്ടിയും നന്നാവുന്നില്ല. പാഠപുസ്തകം എന്ന് പറയുന്നത് ഈ മനുഷ്യത്വത്തിന്റെ ലോകത്തിലേക്കുള്ള പ്രവേശന കവാടം മാത്രമാണ്. അതുകൊണ്ട് പാഠം പഠിച്ചാ പോരാ. അതുകൊണ്ട് ഓരോ കുട്ടിയും എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണെന്ന ബോധ്യത്തിൽ വളരണം. ആ കുട്ടിക്ക് തോന്നണം എന്റെ വണ്ടി ഏതിലെ പോണം, ഏതിലെ പോണം എന്ന് തോന്നണം.
വിമർശിച്ചും രസിപ്പിച്ചും ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും സദസ്യരുമായി സുരേഷ് ബാബു സംവദിച്ചു. കുട്ടികളെ പഴയതുപോലെ പാഠഭാഗങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരണമെന്നും സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു. കുട്ടികളും സ്ത്രീകളും മുതിർന്നവർ ഉൾപ്പെടെ നിരവധി പേർ സുരേഷ് ബാബുവിന്റെ പ്രസംഗം കേൾക്കാൻ എത്തിയിരുന്നു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ K Unnikrishnan, school manager Sunil Champath, പ്രധാനാധ്യാപകൻ ഷിബു AP, ഉപജില്ലാ HM forum secretary Abdul Azeez, PTA president Vinod Kumar തുടങ്ങിയവരും പങ്കെടുത്തു.
കുട്ടികൾ വളരുമ്പോൾ രക്ഷിതാക്കളെ നിങ്ങളും വളരണം, വേണ്ടേ? ആ വളരാൻ നമ്മുടെ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങാ. നമുക്കൊന്ന് പുറത്തു പോവാ കുട്ടികളെ, നമുക്കൊന്ന് പുറത്തു പോവാ. മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് പുറത്തു പോവാ, പുറത്തു പോവാ. ആ പുറത്തു പോയപ്പോ ഒരു മാവ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.